കട്ടപ്പന വെള്ളയാംകുടി KSRTC junction വെട്ടിക്കുഴക്കവല റോഡിൽ വാഹനയാത്രികർക്ക് അപകട കെണിയായി റോഡരികിലെ കലുങ്ക്. കഴിഞ്ഞ ദിവസം ഇതുവഴി എത്തിയ ബൈക്ക് യാത്രികൻ ഈ ഭാഗത്ത് അപകടത്തിൽപ്പെട്ട് ഗുരുതര പരിക്കേറ്റിരുന്നു. മേഖലയിലെ അപകട ഭീഷണിക്ക് അടിയന്തര പരിഹാരം കാണണമെന്ന ആവശ്യമുയർത്തി പ്രദേശവാസികൾ രംഗത്തെത്തി. കട്ടപ്പന വെള്ളയാംകുടി KSRTC ജംഗ്ഷനിൽ നിന്നും വെട്ടിക്കുഴക്കവലയ്ക്കെത്തുന്ന റോഡിലാണ് കലുങ്ക് അപകട ഭീഷണി ഉയർത്തുന്നത്. റോഡിന്റെ പ്രധാന വളവിന്റെ ഭാഗത്താണ് കലുങ്ക് ഉള്ളത്. ഈ കലുങ്കിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ വീടിന്റെ സംരക്ഷണ ഭിത്തിയുമുണ്ട്. ഇതിന് രണ്ടിനുമിടയിലായി 2 അടി വീതിയിലും 6 അടി താഴ്ചയിലുമുള്ള വലിയ കുഴിയുണ്ട്. ഇതിന് സമീപത്ത് കാട് പടലങ്ങളടക്കം വളർന്നു നിൽക്കുന്നുമുണ്ട്. കൂടാതെ സുരക്ഷാ സംവിധാനങ്ങളുമില്ല. ഇതുവഴി കടന്നുപോകുന്ന വാഹനയാത്രികർക്ക് ഈ അപകടക്കെണി ദൃശ്യമാകില്ല. വേഗതയിൽ വാഹനം വരുമ്പോൾ എതിരെ വരുന്ന വാഹനത്തിന് സൈഡ് കൊടുക്കുമ്പോഴാണ് അപകടങ്ങൾ ഉണ്ടാകുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഇവിടെ ഈ കെട്ട് സൈഡിലെ കൈവരി ഉണ്ടായിരുന്നു, ഇതുപോലെ കെട്ടുണ്ടായിരുന്നു. ഇപ്പൊ കെട്ടില്ലാത്തത് കൊണ്ട് വരുന്നു. ഇന്നാളും രണ്ട് പ്രാവശ്യം സ്കൂട്ടറുകാരൻ താഴെ പോയി. ഇതിപ്പം മൂന്നാമത് പ്രാവശ്യം ഇത്. കാരണം ഈ കെട്ടില്ലാത്തത് തന്നെ സൈഡ് കെട്ട്. ഈ വളവും ഓവർ സ്പീഡ് വരുമ്പോഴാണ് വളവ് തിരിയാതെ വരുന്നത്.
കഴിഞ്ഞ ദിവസം ബൈക്ക് യാത്രികൻ ഇവിടെ അപകടത്തിൽപ്പെട്ട ഗുരുതരമായി പരിക്കേറ്റിരുന്നു. രണ്ട് വളവുകൾ ഉള്ളതിനാൽ എതിർ ദിശയിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ അടുത്തെത്തുമ്പോൾ മാത്രമാണ് ഡ്രൈവർമാരുടെ ശ്രദ്ധയിൽപ്പെടുക. വിഷയത്തിൽ അടിയന്തര പരിഹാരം കണ്ടെത്താൻ അധികൃതർ ഇടപെടണമെന്നാണ് ആവശ്യം.